ഇന്നത്തെ വീഡിയോ നമ്മൾ ചോറ് ഇങ്ങനെ കോരി ഊറ്റാണ്ട് ഇതേപോലെ എങ്ങനെ വാർത്തെടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ചിലവർക്കൊന്നും അറിയില്ലായിരിക്കും ഇതേപോലെ ഇങ്ങനെ വാർത്ത് കൊടുക്കാൻ. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അറിയുന്നവർ കാണേണ്ട ആവശ്യമില്ല, പക്ഷേ അറിയാത്തവർക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഞാൻ അധികം വീഡിയോയിലും കണ്ടിക്ക് ഇങ്ങനെ ചോറ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കൊട്ടക്കോരിയില്ലേ, അതൊരു ഓട്ടമുള്ള കോരിയില്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഊറ്റിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഊറ്റിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. അത് എന്നിട്ട് വെള്ളം വാർന്ന് പോയിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ കോരിയിട്ട് ഊറ്റാൻ വെക്കും കേട്ടോ. അതിപ്പം കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്താലല്ലേ നമുക്ക് ചോറ് മുഴുവനായിട്ട് ഇങ്ങനെ ഊറ്റിയെടുക്കാൻ പറ്റും. അയ്യൊരു നേരം കൊണ്ട് ഇതേപോലെ ഇങ്ങനെ വാർത്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് എളുപ്പമാണ് കേട്ടോ, ഒരു പാടുമില്ല. ഇങ്ങനെ ഊറ്റാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. ഇന്നലെ ഒരാൾ പറയുന്നത് കേട്ട് കേട്ടോ, ഇങ്ങനെ ചെയ്യാൻ പേടിയാണെന്ന്. ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നമുക്ക് ആദ്യം ആദ്യം ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ പിന്നെ നമുക്കത് പെട്ടെന്ന് എളുപ്പമാവും കേട്ടോ. പിന്നെ ഞാൻ ചെറിയ ചെമ്പായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഊറ്റി കൊടുക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ അധികവും കഞ്ഞിക്കലമാണ് അധികവും വീടുകളിലുണ്ടാവുക. അപ്പോൾ എൻ്റെ കയ്യിൽ കഞ്ഞിക്കലില്ല. ഞാനധികം ഒരു കിലോൻ്റെ ചെമ്പിൽ മാത്രമാണ് കേട്ടോ വെക്കൽ. എനിക്കിത് ഒരു കിലോ അധികമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു പാത്രത്തിൽ മാത്രം ഊറ്റാനുള്ള ചോറേ ഉണ്ടാവലുള്ളൂ കേട്ടോ. പിന്നെ വലിയ ചെമ്പൊക്കെ ആകുന്നേരം ഞാൻ തറവാട്ടിൽ നിന്ന് കഞ്ഞിക്കലം വാങ്ങിക്കൊണ്ടുവരും, അങ്ങനെ ഊറ്റലാണ് കേട്ടോ. വലിയ വലിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പം എനിക്ക് ഞാൻ കുറേ കാലമായി ഈ ഒരു ചെറിയ ചെമ്പ് കൊണ്ട് തന്നെ കളിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വലിയ ചെമ്പൊക്കെ വെച്ചാൽ കഞ്ഞിക്കലം വാങ്ങിയാൽ മതി. അപ്പോൾ എനിക്ക് ഇത് ചെറിയ ചെമ്പൊക്കെ ആകുന്നേരം നമുക്ക് ഇതേപോലെ ഡവറുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഊറ്റി വെക്കാം കേട്ടോ.
പിന്നെ കല്യാണ പരിപാടികളിലൊക്കെ നമ്മൾ ചോറ് വെക്കില്ല, വെറും ചോറ് വെക്കില്ല. അത് സാധാരണത്തിൻ്റെ തൊട്ട് കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഇങ്ങനെ ഊറ്റി കൊടുക്കലാണ് കേട്ടോ. അത് നമ്മളിതേപോലെ ഊറ്റാൻ നിന്നാൽ നല്ല പണി കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ ആൾക്കാർ എന്താ ചെറിയ ഫാമിലിക്കൊക്കെ പെട്ടെന്ന് ഊറ്റിയെടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു തരാമെന്ന് കേട്ടോ. ഇതാ ആദ്യം ഇതേപോലെയാണ് ഊറ്റുന്ന കാണൽ കേട്ടോ. ഇതാ ഇതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് വെള്ളം വാർന്ന് കഴിഞ്ഞിട്ട് അത് എടുത്തിടുന്നതാണ് കണ്ടത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ച് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ച്, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഊറ്റേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഊറ്റിയിട്ട് കുറേ ടൈം എടുക്കില്ലേ. അത് ഈ ഒരു നേരം കൊണ്ട് അയ്യ ചെമ്പെടുത്തിട്ട് കുമ്പെടുത്തി വെച്ച് കൊടുത്താൽ പിന്നെ ഈ ഒരു പണി കഴിഞ്ഞല്ലോ. ഇതിൽ നല്ലോണം തന്നെ വെള്ളമുണ്ട് കേട്ടോ. അതിനെക്കൊണ്ട് നല്ല പതക്കുന്ന ഞാനിപ്പോൾ അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് കീച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഊറ്റി കാണിച്ചു തരാം. ഇതേപോലെ നമ്മളിങ്ങനെ കൈ കൂട്ടുന്ന എന്തെങ്കിലും തുണിയെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാർന്നു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ കൈമേലേക്ക് ആവി വരികയെന്ന് വെച്ചാൽ അങ്ങനെ വെച്ചിട്ട് ഒന്ന് ആവി മെല്ലെ ഒന്ന് പോയതിന് ശേഷം പിന്നെയും എടുത്തിട്ട് ഒന്നും കൂടി ഇങ്ങനെ വെള്ളം വാർത്തി കൊടുക്കുക കേട്ടോ. ഇതേപോലെ മെല്ലനെ ചെയ്ത് കൊടുക്കുക. സ്പീഡിലൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, പതുക്കനെ ചെയ്താൽ മതി. അപ്പോൾ ചോറൊന്നും അധികം പോകാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഊറ്റി കൊടുത്തേക്ക്. അപ്പോൾ ഞാൻ ഞാൻ ഇത്രയും വെള്ളം നമ്മളെ ചോറിൻ്റെ അകത്തുനിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാനൊരു മൂടി വെച്ചിട്ട് ഊറ്റ. ഇതേപോലത്തെ ഒരു മൂടി എടുക്കുക, അല്ലേ സാധാ മൂടി ഉണ്ടാവില്ല, നമ്മൾ ചോറിനൊക്കെ മൂടുന്ന മൂടി ഉണ്ടാവില്ല. പക്ഷേ മൂടുന്ന മൂടിക്ക് ഇത് പുറത്തേക്ക് തള്ളി നിൽക്കണം കേട്ടോ. ഈ ഒരു മൂടിൻ്റെ വക്ക് ഭാഗം ഈ എന്താ ചെമ്പിൻ്റെ വക്കിനേക്കാട്ടും കുറച്ചേക്ക് കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ എടുത്തിട്ട് ഈ വീഡിയോ കാണുന്നത് പോലെ എടുത്തിട്ട് വാർത്തി കൊടുക്കുക. അതിൻ്റെ അകത്തുനിന്ന് വെള്ളം ആദ്യം ഒഴിവാക്കിയതിനെ കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ വാർത്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ് ഇത് ചെയ്യാൻ, ഒരു പണി പാടില്ല കേട്ടോ. അപ്പോൾ വെള്ളം പുറത്തേക്ക് അടിയിൽ കൂടെ പോകുന്നോന്ന് അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ചിലത് കെട്ടിക്കിടന്നേക്കും ഇങ്ങനെ വാർത്ത് വെച്ചാൽ, അത് ചില മൂടിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് പോകുകയല്ലോ കേട്ടോ ഇങ്ങനെ വാർത്ത് വെച്ചാൽ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, അടിയിൽ കൂടി വെള്ളം ഇറ്റുന്നുണ്ടോയെന്ന് അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂടി ചെമ്പ് വെള്ളത്തിൻ്റെ അകത്ത് തട്ടി നിൽക്കുന്നോന്ന് അതും ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ വെള്ളം ഒന്നായിട്ട് മേലോട്ടേക്ക് തന്നെ വരും, വെള്ളത്തിലേക്ക് ഇങ്ങനെ ചോറ് കുത്തി നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കും ചോറ്. അപ്പോൾ ആ വെള്ളം അങ്ങനെ കുത്തി നിൽക്കുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിവാക്കി കളയുക. എന്നിട്ട് ആദ്യം മൂടി പിന്നെ എന്താ വാർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിതിങ്ങനെ ചോറ് നല്ലോണം വെള്ളം ഒന്ന് വാർന്ന് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് കുലുക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചോറ് തന്നെ കിട്ടും. എന്താ ഒരു തുള്ളി പോലും വെള്ളം ഇല്ലാത്തൊരു ചോറ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതാ നിങ്ങൾ ഇതേപോലത്തെ മൂടി വെച്ചിട്ട് വാർക്കാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ, ഇതേപോലത്തെ അല്ല കേട്ടോ. അതാ ഞാൻ ചെമ്പുമ്മേൽ വെച്ച ആ ചെറിയ മൂടിയില്ലേ, അതുപോലത്തെ മൂടി വെച്ച് വാർക്കാൻ നിൽക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നായിട്ട് കൈമലേക്കായിരിക്കും മറിയുക. അപ്പോൾ ഇതേപോലത്തെ മൂടി വെച്ചിട്ട് ഇതേപോലെ പിടിച്ചിട്ട് ഇതേപോലെ വാർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ വാർക്കുക വെച്ചാൽ നമുക്ക് നമ്മളെ പണിയെടുത്തിട്ട് പോവുകയും ചെയ്യാം, പെട്ടെന്ന് തന്നെ വാർത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നോ, വെറുതെ എന്നോട് പറയാൻ വിട്ടുപോയതാ, ലൈക്ക് മറന്നോ വാണ്ട് എന്തായാലും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.